ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ആടുകൾക്ക് മതി ഇളകിയാൽ എത്ര സമയം നീണ്ടു നിൽക്കുന്നതാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോയിലൂടെ പറയുന്നത്. അപ്പോൾ ഇത് നമ്മുടെ ഒരു സബ്സ്ക്രൈബേഴ്സ് കമൻറ്റിലൂടെ ചോദിച്ചാണ് എത്ര സമയം നീണ്ടു നിൽക്കുന്നത്. അപ്പോൾ നിങ്ങൾ വീഡിയോ മുഴുവനായിട്ടും തന്നെ കണ്ടോക്കണം. പിന്നെ നമ്മുടെ ചാനൽ പുതുതായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം കേട്ടോ. പിന്നെ നിങ്ങൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ലൈക്ക് ചെയ്യണം. അപ്പോൾ ഇനി നേരെ വീഡിയോയിലോട്ട് പോവാം. ആടുകൾക്ക് മതി ഇളകുന്നത് കൂടുതലും കറുത്ത വാവ്, വെളുത്ത വാവ്, അങ്ങനത്തെ വാവുകളുള്ള ദിവസങ്ങളിലാണ്. അപ്പോൾ അത് നിങ്ങൾ ഒന്നുകിൽ വാവ് അടുക്കുന്നതോട് അനുബന്ധിച്ചെന്ന് വെച്ചാൽ, അപ്പോൾ നാളെ വാവാണെങ്കിൽ അതിനെ 2 ദിവസം മുന്നേ തുടങ്ങും. സമയമെന്ന് പറയുന്നത് ഒരുപാട് സമയം ഉണ്ടാവില്ല. ചില ആടുകൾക്ക് വളരെ കുറഞ്ഞ സമയം ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ അത് നിങ്ങൾ ശ്രദ്ധിക്കണം. അതിനുള്ളിൽ നമ്മൾ കൊണ്ടുപോയിട്ട് ക്രോസ് ചെയ്യിപ്പിക്കണം. ഇനിയിപ്പോൾ കുത്തി വെക്കുകയാണെങ്കിൽ ചിലരൊക്കെ കുത്തി വെക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ചെയ്താലും പിടിക്കുന്നൊക്കെ ഉണ്ട്. എങ്കിലും അങ്ങനെ ചെയ്യുകയാണെങ്കിൽ ചെയ്യാം. അതല്ല ക്രോസ് ചെയ്യിപ്പിക്കുകയാണെങ്കിൽ അങ്ങനെ മുട്ടനാടിൻ്റെ അടുത്തേക്ക് കൊണ്ടുപോകാം. അപ്പോൾ നിങ്ങൾ വാവ് അടുക്കുന്ന സമയത്ത് മതി ഇളകാതെ നിൽക്കുന്ന ആടുകളാണെങ്കിൽ ഇളകുന്നുണ്ടാവും, സൈലൻ്റ് ആയിട്ടുണ്ടാവും. അപ്പോൾ അത് നമ്മൾ ശ്രദ്ധിക്കാതെ പോകുന്നതാണ്. അപ്പോൾ അത് നിങ്ങൾ ശ്രദ്ധിക്കണം. ചില ആടുകൾക്ക് ഒരുപാട് സമയം കൂടുമ്പോഴാണ് മതി ഇളകുന്നത്. എന്ന് വെച്ചാൽ 18 ദിവസം, 25 ദിവസം അതിനുള്ളിലായിട്ട് മതി കാണിക്കും. പിന്നെ ചില ആടുകളെന്ന് പറഞ്ഞാൽ 3 മാസം, 5 മാസം. അപ്പം 5 മാസമായിട്ട് മതി ഇളകിയിട്ടുള്ള ആട് നമ്മുടെ അടുത്തുണ്ടായിരുന്നു. പിന്നെ ആകെ കുറച്ച് സമയം, പിന്നെ അടുത്തതായിട്ട് ഇപ്പോൾ രാവിലെ കണ്ടു വൈകുന്നേരത്ത് ക്രോസ് ചെയ്യിപ്പിക്കാം എന്ന് വിചാരിച്ച് നിന്നപ്പോഴേക്കും അതിൻ്റെ മതി പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾ കണ്ട ഉടനെ, എപ്പോഴും മതി ഇളകാത്ത ആടുകളാണെങ്കിൽ കണ്ട ഉടനെ തന്നെ കൊണ്ടുപോയി ക്രോസ് ചെയ്യിപ്പിക്കുന്നതാണ് നല്ലത്. ചിലപ്പോൾ വൈകുന്നേരം കണ്ടു പിറ്റേ ദിവസം ചെയ്യാമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ അപ്പോഴേക്കും അതിൻ്റെ മതി മാറിയിട്ടുണ്ടാവും. പിന്നെ നമ്മൾ ക്രോസ് ചെയ്ത് കഴിഞ്ഞാൽ ചെന പിടിക്കില്ല. അപ്പോൾ അതിൻ്റെ കറക്റ്റ് സമയത്ത് നല്ല മതിയിൽ നിൽക്കുന്ന സമയത്ത് തന്നെ ക്രോസ് ചെയ്യിപ്പിക്കാനായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ ചില ബ്രീഡുകൾക്ക് എപ്പോഴും അങ്ങനെ മതി ഇളകില്ല കേട്ടോ, അങ്ങനെയുണ്ട്. അപ്പോൾ അത് നിങ്ങൾ ഓരോ ബ്രീഡിനെയും, പിന്നെ നമ്മൾ വളർത്തുന്ന ആടുകൾ ഒരുപാട് നാളൊക്കെ ആയിട്ട് നമ്മുടെ കയ്യിൽ തന്നെ ഉണ്ട് വെച്ചെങ്കിൽ അതിൻ്റെ ആ ഒരു ഇത് നമുക്കറിയാം. ഇപ്പോൾ സുന്ദരിയൊക്കെ ആണെച്ചെങ്കിൽ കറക്റ്റ് മലബാറി ആടുകളൊക്കെ ആകുമ്പോൾ 18 ദിവസം, 25 ദിവസം അതിനുള്ളിൽ മതി കാണിക്കും. പിന്നെ നമ്മൾ ക്രോസ് ചെയ്ത് ചെന പിടിച്ചിട്ടില്ലെങ്കിൽ വീണ്ടും അടുത്ത 18 ദിവസം കഴിയുമ്പോൾ വീണ്ടും മതി കാണിക്കും. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ നമുക്ക് കുഴപ്പമില്ല. ആ ഒരു ദിവസം 18 ദിവസം നമ്മൾ ശ്രദ്ധിച്ചിരുന്നാൽ മതി. പിന്നെ 3-4 ദിവസം മതി നീണ്ടു നിൽക്കുന്ന ആടുകളുണ്ട് കേട്ടോ. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഇപ്പോൾ ഇന്ന് മതി ലക്ഷണം കാണിച്ചു, പിറ്റേ ദിവസം രാവിലെ കൊണ്ടുപോയാലും മതി. ഇപ്പോൾ രാവിലെ ആണെങ്കിൽ വൈകുന്നേരത്തും ക്രോസ് ചെയ്യിപ്പിക്കാം, പിറ്റേന്ന് ഒന്നുകൂടെ ക്രോസ് ചെയ്യിപ്പിക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. അപ്പോൾ 3-4 ദിവസം നീണ്ടു നിൽക്കുന്ന മതി നീണ്ടു നിൽക്കുന്ന ആടുകളും ഉണ്ട്.
വളരെ കുറഞ്ഞ സമയം മതി കാണിക്കുന്ന ആടുകളുണ്ട്. അപ്പോൾ നിങ്ങളത് വാവടുക്കുന്ന സമയത്ത് ശ്രദ്ധിക്കുക. ഇനിയിപ്പോൾ വാവിൻ്റെ സമയമൊന്നും അല്ലെങ്കിലും അവർക്ക് നല്ല ആരോഗ്യത്തിൽ നിൽക്കുന്ന ആടുകളാണെച്ചെങ്കിൽ ഇടയ്ക്കിടെ മതി അങ്ങനെ കാണിച്ചുകൊണ്ടിരിക്കും കേട്ടോ. പിന്നെ 4-5 മാസം കഴിഞ്ഞിട്ട് മതി കാണിക്കുന്ന ആടുകളുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ആടുകളെ നിങ്ങൾ എത്രയും പെട്ടെന്ന് മതി കണ്ട ഉടനെ തന്നെ ക്രോസ് ചെയ്യിപ്പിക്കുക. അതല്ല 2 ദിവസം 3 ദിവസമൊക്കെ നീണ്ടു നിൽക്കുന്ന ആടുകളാണെങ്കിൽ ഇപ്പോൾ ഇന്ന് മതി കാണിച്ചു, പിറ്റേ ദിവസം രാവിലെ കൊണ്ടുപോയാലും മതി, അതൊന്നും കുഴപ്പമില്ല. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ നമ്മുടെ വീഡിയോ. നിങ്ങൾക്ക് ഉപകാരപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. പിന്നെ നമ്മുടെ ചാനൽ പുതുതായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ ഇൻഷാല്ലാ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank.